ഒരു കമ്പനീൻ്റെ പ്രൊഡക്ഷൻ ഇതാണ്. ഇത് ഈ പറയുന്ന കമ്പനി ഇങ്ങനെ ഇതാ ഇത്രയും ഐറ്റംസാണ് ഓല് പർച്ചേസ് ചെയ്യുന്നത്. പ്രൈസ് ചോദിച്ചാൽ അറിയാവുന്നുള്ളൂ. എന്ത് കളിച്ചാലും നാട്ടിലത്തേനെക്കാട്ടി ഒരു മൂന്നിലൊരു ഭാഗം അത്രേ ഇതിന് വില വരുള്ളൂ കേട്ടോ. ഇതുണ്ട് നിങ്ങൾ പ്ലാസ്റ്റിക്കിൽ ഉണ്ടാക്കി വെച്ച് ബുൾസൈ. ഞാൻ തൊട്ട് നോക്കുകയാണ്, ഒറിജിനലാണ് അത്ര പോലും ഫീൽ ചെയ്യുന്നു. ഡിസൈനാണ് പ്രധാനം. മെറ്റീരിയൽ ഇവർ പല മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിന് 22,000.
Yeah, and open.
ആ ഇതിൻ്റെ സെറ്റപ്പൊക്കെ കണ്ടങ്ങൾ.
Yeah.
All like this? No, only one.
No, no, no. This one open.
ആ ഇതിൽ കിടക്കാനൊക്കെ പറ്റൂട്ടോ.
Yes.
കണ്ടങ്ങൾ കണ്ടില്ല നിങ്ങൾ?
Nice.
ആഫ്രിക്കക്കാർ, അറബികൾ, റഷ്യക്കാർ എല്ലാവരും വരുന്നൊരു മാർക്കറ്റാണ്. ഇതൊന്നും അല്ല കേട്ടോ ഇവിടുത്തെ കഥ. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ തുടക്കം കണ്ടിട്ടേ ഉള്ളൂ. ഇതാണ് പുതിയ ട്രെൻഡ് ഇപ്പോൾ. മരങ്ങളല്ല, glass ഇതേപോലത്തേത്, അതിനനുസരിച്ചുള്ള ഫർണിഷിങ്.
สวยนะอันเนี้ย
നീ ഹാവ് ഇത് വലിയൊരു ഷോറൂം നമുക്കൊന്ന് പോയി നോക്കട്ടോ. നോബിൾ ഒന്ന് നോക്കി നോക്കാം എന്താ ഇവിടുത്തെ അവസ്ഥ എന്ന്. ആ കട്ടിൽ തന്നെ 17,000 18,000 റുപ്യല്ലേ ഉള്ളൂ. അതെന്താ സംശയം? ഇത് നല്ല ഇമ്മാതിരി കട്ടിലല്ലേ? ഇതുപോലത്തെ ഒരു കട്ടിൽ തന്നെ നമുക്ക് അവിടെ 15,000 പോയിട്ട് 55,000 റുപ്യ കിട്ടൂല നാട്ടിൽ. എന്താ വിദേശികളൊക്കെ വന്നിട്ടുണ്ട്, ആഫ്രിക്കക്കാർ. പിന്നെ പൊതുവെ ഇവിടെ തന്നെയാണല്ലോ ഫർണിച്ചർ. എന്താ ഭംഗിയല്ലേ അത്! പുതിയ ഡിസൈന്, പല ടൈപ്പിലുള്ള ഡിസൈൻസാണ്. അങ്ങനെ നമ്മൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫർണിച്ചർ മാർക്കറ്റിലേക്കാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ പുതിയത്തെ നമ്മളെ ഫൈബർ. ഇതൊക്കെ ശരിക്ക് വലിയ വിലയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. 28,000 റുപ്യ.
And solid wood.
ആ 28,000.
Yeah.
This have together ഇത്രേ പൈസ ഉള്ളൂ.
No mattress.
800 റുപ്യ, 900 റുപ്യ, 600 റുപ്യ, 600 റുപ്യ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഓരോന്നിൻ്റെയും വില കേട്ടോ. 28 RMB. 28 RMB എന്ന് പറഞ്ഞാൽ 250 റുപ്യ ആവുന്നുള്ളൂ. അടുത്തത് നമ്മൾ പോകുന്നത് ഫർണിച്ചറിൻ്റെ കേട്ടോ. ഫർണിച്ചർ മാർക്കറ്റ് foshan എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഫർണിച്ചർ മാർക്കറ്റ്. അപ്പം നമ്മളിന്ന് ലൈറ്റ് മാർക്കറ്റ് കണ്ടു. ഇനി അടുത്തത് ഫർണിച്ചറിൻ്റെ പുതിയ ടൈപ്പ് ഫർണിച്ചറുകൾ കാണാം നമുക്ക് കേട്ടോ. ലൈറ്റിൻ്റെ മാർക്കറ്റ് അടിപൊളിയല്ലേ? ലൊക്കേഷൻ ഞാൻ പറഞ്ഞു, സ്ഥലം പറഞ്ഞു. ഇനി നമ്മൾ ഫർണിച്ചറിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫർണിച്ചറിൻ്റെ കേട്ടോ.
നമ്മളിപ്പോൾ പോകുന്നത് ഒരു സാധാരണ ടാക്സിയിലാണ് കേട്ടോ. ഇവിടെ സാധാരണ ടാക്സി പോലും ഈ രീതിയിൽ ഫുൾ സെറ്റപ്പാണ്.
ഇപ്പം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ, ഫോഷാനിലേക്ക് പോകുമ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് പോവാം. ഒന്ന്, നമ്മൾ സാധാരണ ടാക്സിയിൽ ടോളില്ലാതെ. ടോൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ എക്സ്പ്രസ് ഹൈവേൻ്റെ. അപ്പോൾ എല്ലാ ഭാഗത്തും എല്ലാ സിറ്റിയിലേക്കും ഇതുപോലെ ടോളുള്ളതും ഉണ്ടാവും, ഇല്ലാത്തതും ഉണ്ടാവും. അപ്പോൾ നമ്മൾ തിരക്കിനനുസരിച്ച് ചിലപ്പോൾ ടോളുള്ള എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേഗം എത്താൻ പറ്റും. അതിന് 20 RMB, 30 RMB 10 RMB എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ ടോളിനും ഓരോ റേറ്റുകളാട്ടോ.
ഈ മുന്നിൽ കാണുന്ന കാറ് കണ്ടങ്ങൾ ലീ കൂപ്പറിനെ കോമ്പീറ്റ് ചെയ്യുന്ന ഇവിടുത്തെ കാറാണ് കേട്ടോ. ഇതിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. കൂപ്പറിൻ്റെ മൂന്നിലൊരു ഭാഗം മാത്രമാണ് ഇതിൻ്റെ വില. കൂടാതെ ഇതിൻ്റെ ഫെസിലിറ്റി കൂപ്പറിനെ കടത്തി വെട്ടുന്ന ഫെസിലിറ്റിയുമാണ്.
ഇപ്പം നമ്മൾ ടോൾ റോഡിലാട്ടോ ഉള്ളത്. അപ്പോൾ അത് മറ്റേത് വേറൊരു ബ്രിഡ്ജും സൗകര്യമായിരിക്കും, ഇത് വേറെ തന്നെ ആയിരിക്കും ടോളിൻ്റെത്. ഇതിലെപ്പോഴും മൂന്നോ നാലോ ട്രാക്ക് ഉണ്ടാവും. വാഹനത്തിന് വലിയ റഷ് ഉണ്ടാവില്ല, തീരെ റഷ് ഉണ്ടാവില്ല. സിറ്റീൻ്റെ മുകളിൽ കൂടി തന്നെ ചിലപ്പം ബ്രിഡ്ജൊക്കെ ആയിരിക്കും. കണ്ടില്ല, ഞങ്ങൾ അപ്പുറത്തുനിന്നും വരുന്നതും കണ്ടില്ലേ, ഇതുപോലെ ഒരുപാട് ടോളുകൾ ഉണ്ടാവും.
നമ്മളെ നാട്ടിൽ ഇപ്പോൾ വരുന്ന നമ്മളെ ഈ NH 66 അതിലെ പാലങ്ങൾ ഈ കാഴ്ചയിൽ നിങ്ങൾ കാണുന്നത് പോലത്തെ ഒരു പാലായിരുന്നെങ്കിൽ എന്ത് ഭംഗിയുണ്ടാവൂലേ. ഇപ്പോൾ ലോകത്ത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുപോലത്തെ പാലങ്ങളാണ് എനിക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ.
അങ്ങനെ നമ്മൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫർണിച്ചർ മാർക്കറ്റിലേക്കാട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മാർക്കറ്റിൻ്റെ സെറ്റപ്പ് തന്നെ കണ്ടോ, റോഡിൻ്റെ മേലെ കൂടിയ ടോപ്പ്, വഴികൾ, ലിഫ്റ്റ് എല്ലാം. അപ്പോൾ നമ്മളിനി കുറച്ച് എന്തെങ്കിലും പുതിയ ടൈപ്പ് ഫർണിച്ചറുകൾ ഉണ്ടോ എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഷോപ്പ് ഇതിൻ്റെ ഇതൊക്കെ ഫുള്ള്, അതായത് ഒരു ലോകം മൊത്തം ഇതാ കിടക്കുന്നത് ഇങ്ങനെ തന്നെ ഫർണിച്ചറിൻ്റെ ഷോപ്പായി.
ഇവിടെ ഒരുപാട് ഫർണിച്ചർ മാർക്കറ്റുകളുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കാണുന്ന ഫർണിച്ചർ മാർക്കറ്റ് 30 വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ സെറ്റ് ചെയ്തതാണിത്. ഇതിൻ്റെ പ്രത്യേകത സാധാരണക്കാർക്ക് വളരെ വിലക്കുറവിൽ അടിപൊളി ഡിസൈനിൽ സാധനം കിട്ടും എന്നുള്ളതാണ് ഈ മാർക്കറ്റിൻ്റെ പ്രത്യേകത.
എത്ര ദൂരാന്നറിയാതുള്ളത്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ഒരു നല്ല ഏതെങ്കിലും ഫർണിച്ചറിൽ കേട്ടോ ഞാൻ പുതിയ മോഡൽസ് ഉണ്ടെങ്കിൽ കാണിച്ചു. 30 വർഷമായിട്ടുള്ള മാർക്കറ്റ് കേട്ടോ, 30 വർഷം, 30ാമത്തെ ആനിവേഴ്സറിയാണ് ഇപ്പം നടക്കുന്നത്. എന്താ വിദേശികളൊക്കെ വന്നിട്ടുണ്ട്, ആഫ്രിക്കക്കാർ പിന്നെ പൊതുവെ ഇവിടെ തന്നെയാണല്ലോ ഫർണിച്ചർ. അങ്ങനെ നമ്മൾ ഫർണിച്ചറിൻ്റെ ഒരു ലോകം തന്നെ കണ്ടുകൊണ്ടേയിരിക്കുന്നു. നല്ല ഏതെങ്കിലും ഒരു ഫാക്ടറിയിലോ ഷോറൂമിലോ ഇറങ്ങിയിട്ട് നമുക്ക് കാണാം കേട്ടോ. നമ്മൾ ലൈറ്റിൻ്റെ പറഞ്ഞ പോലെ തന്നെ ചൈനയിലെ ഫർണിച്ചർ റേറ്റ് മാത്രമല്ല കേട്ടോ കുറവ്, പുതിയ ഡിസൈന്, പിന്നെ എന്താ പറയുക, പുതിയ പുതിയ ടൈപ്പുകൾ എല്ലാം ഇവിടെ തന്നെയാണ്. റേറ്റ് കുറവ് മാത്രമല്ല, പിന്നെ നമ്മൾ നാട്ടിൽ വലിയ വില വിചാരിക്കുന്നതൊക്കെ അതിൻ്റെ 10% 20% ഇവിടെ വില ഉണ്ടാവുള്ളൂ. ഫുള്ള് വെറൈറ്റി വണ്ടികളാട്ടോ നമ്മൾ കാണുന്നുണ്ട് ഓരോ വണ്ടികളും. ചൈനൻ്റെ വണ്ടിയുണ്ട്, BMW ഉണ്ട്, ബെൻസ് ഉണ്ട്, പോർഷ ഉണ്ട്, ടെസ്ല. ഇവിടുത്തെ വണ്ടി തന്നെ കാണുമ്പോൾ ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. പാർക്ക് ഇവിടെ കാണുന്നത് ഫുള്ള് മാർക്കറ്റുകളാട്ടോ, ഫുള്ള് ഫർണിച്ചറിൻ്റെ മാർക്കറ്റുകളാണ്.
ഇതൊക്കെ ഓരോരോ ഷോറൂമുകളാണ്. ഇത് അവിടുത്തെ വലിയൊരു ഷോറൂം നമുക്കൊന്ന് പോയി നോക്കട്ടോ. നോബിൾ ഒന്ന് നോക്കി നോക്കാം എന്താ ഇവിടുത്തെ അവസ്ഥ എന്ന്. ചെറിയ ടേബിളുകൾ കണ്ടങ്ങൾ, ചെറിയ ചെറിയ ടേബിളുകൾ, ചെയറുകൾ. ഇതാ നമ്മളെ ഫൈബർ ചെയർ കാര്യങ്ങൾ. ഇതാണ് ഇപ്പോൾ പുതിയത്തെ നമ്മളെ ഫൈബർ.
ഈ ചെയർ ഇപ്പം നിങ്ങൾ കല്യാണത്തിന് എല്ലാ സ്ഥലത്തും കാണുന്ന അടിപൊളി ചെയറാണ് കേട്ടോ. ഇതിൻ്റെ വില എത്രയാണെന്നറിയാം നിങ്ങൾക്ക്? ഇവിടെ 400-500 റുപ്യ ഇതിന് വില ഉള്ളൂ കേട്ടോ.
പിന്നെ നമ്മളെ ഡൈനിങ്ങിൻ്റെ സിറ്റിംഗ് ഒക്കെ ഇപ്പം വേറെ ടൈപ്പിലാണ് വന്നത്. ഇത് റെസ്റ്റോറൻറ്റിനുള്ള നീഹാവ്, ഇത് റെസ്റ്റോറൻറ്റിനുള്ള ടൈപ്പാണ്. ഇത് റെസ്റ്റോറൻറ്റിനുള്ള ടൈപ്പാണ്. ഇപ്പോഴത്തെ ടേബിളിൻ്റെ ഇത് കണ്ടങ്ങൾ, നമ്മളെ മാർബിളിൻ്റെ ആണ് കണ്ടങ്ങൾ, Original marble.
Yeah. This is by the marble.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ മാർബിളിൻ്റെ ഇത് പോളിഷ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇതിലേക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് പാക്കിങ് എങ്ങനെ വരിക, അതിൻ്റെ ഡിസൈനൊക്കെ കണ്ടങ്ങൾ, ഡൈനിങ് ടേബിളിന് പറ്റിയതല്ലേ. ഇതൊക്കെയാണ് ഇപ്പോൾ പുതിയ ട്രെൻഡുകളാണ്. ഒക്കെ മാർബിളിൻ്റെ ഇതായിട്ട് വരും. ഇതിപ്പോൾ നമ്മളെ നാട്ടിലേക്ക് എത്തുമ്പോഴേക്ക് കുറേ കാലം കഴിയും. പക്ഷേ പുതിയ ഇതൊക്കെ ഇവിടുത്തെ ഫർണിച്ചറുകൾ നമുക്ക് പുതിയ ടൈപ്പായിരിക്കും. അതുണ്ടില്ല, ഇതുണ്ടില്ല നിങ്ങളൊരു സോഫിൻ്റെ സിസ്റ്റം. അപ്പോൾ നമ്മളൊരു വീട് ഒക്കെ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, ഹലോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതേപോലെ വിസിറ്റിംഗ് കാർഡ് ഇവിടെ വെക്കും. നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഇവരോട് ചോദിക്കാം. അങ്ങനെയാണ് ഇവരത് ഉണ്ടാവുക കേട്ടോ.
ഇവള് കുറവായിട്ട് തിരിഞ്ഞാളിഞ്ഞാട്ടോ. ഇവിടെ ഇങ്ങനത്തെ കുറവുള്ള കുട്ടികളുണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഇതാണ് പുതിയ ട്രെൻഡ് ഇപ്പോൾ. മരങ്ങളല്ല, ഗ്ലാസ് ഇതേപോലത്തേത്, അതിനനുസരിച്ചുള്ള ഫർണിഷിങ്. നീ ഹാവ്, ഇത് നമ്മളെ മുമ്പത്തെ ടൈപ്പിലുള്ളതാണ്, അതിലെ ലേറ്റസ്റ്റ്. ഓക്കെ, ഇത് കണ്ടില്ല നിങ്ങൾ. പിന്നെ ഇതൊരു വലിയ ബിൽഡിങ്ങിൽ ഇത് ഓരോരോ ഷോപ്പുകളാട്ടോ. ഇവർ ഇതിൻ്റെ പ്രൊഡക്ഷനാണ് വരുന്നത്. അപ്പം ഇവരാണെങ്കിൽ ഈ പ്രൊഡക്ഷനേ വരുതുള്ളൂ. അടുത്തതിലേക്ക് വന്നാൽ അത് വേറൊരു കമ്പനീൻ്റെ ആട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരോ പ്രോഡക്റ്റിൽ ഫോക്കസ് ചെയ്തിട്ടുള്ള പ്രൊഡക്ഷനാണ് ഉണ്ടാവുക. ഇതൊക്കെ ഓരോന്നും ഇൻഡിവിജ്വൽ ഷോപ്പുകളാണ്. പുറത്തുള്ള ആൾക്കാരെ കണ്ടില്ല നിങ്ങൾ, ഇഷ്ടം പോലെയുള്ള ആൾക്കാർ. അത് കഴിഞ്ഞു, ഇനി അടുത്തത് അതിൻ്റെ ഇടയിലുള്ള സെക്ഷൻ കേട്ടോ. ഇതൊക്കെ ഓരോന്നും ഓരോ ഇതൊന്നും അല്ല കേട്ടോ ഇവിടുത്തെ കഥ. അപ്പോൾ ഇതൊക്കെ നമ്മൾ തുടക്കം കണ്ടിട്ടേ ഉള്ളൂ. ശരിക്കും ഇതൊന്നും ഇതല്ല, ഇതല്ല ഫർണിച്ചറിലുള്ള വിഭാഗം കേട്ടോ ഇതൊക്കെ.
ഇതൊരു പുതിയ ടൈപ്പ് മസാജ് ചെയർ കേട്ടോ. ഈ ചെയർ നമ്മളെ സാധാ സോഫൻ്റെ വിലയുള്ളൂ ഇപ്പം ഇവിടുത്തെ മാർക്കറ്റിൽ.
കണ്ടില്ല നിങ്ങൾ, ആഫ്രിക്കക്കാർ, അറബികൾ, റഷ്യക്കാർ എല്ലാവരും വരുന്നൊരു മാർക്കറ്റാണ്. ഇത് വേറെ, ഇതൊരു പുതിയ ടൈപ്പ് കേട്ടോ. ഇത് മരത്തിലെ തന്നെ നമ്മളെ ഫിനിഷിങ്ങുള്ള വേറൊരു ടൈപ്പിലാണ് വരുന്നത്. ഡിസൈനാണ് പ്രധാനം. മെറ്റീരിയൽ ഇവർ പല മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഡിസൈനാണ് ഇതിൻ്റെ പ്രത്യേകത. ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻ ആയിരിക്കും ഇവർ ഇറക്കുക. ഇതുണ്ടെങ്കിൽ എങ്ങനെയുണ്ട്? ഇത് ഓഫീസ് ടേബിളാണ്. ഓഫീസ് ടേബിള് ചൈനീസ് സ്റ്റൈലുള്ള. ഇതിൽ കഴുകി കഴിഞ്ഞാൽ, ഇതിൽ ഒഴിച്ചു കഴിഞ്ഞാൽ നേരെ വെള്ളം താഴോട്ട് പോകും. താഴെ അതിനുള്ള സൗകര്യം വരുന്നത്. Chinese table.
ഇതാ, ഇത് വേറൊരു ടൈപ്പ്. ഇതാ, ഇതൊക്കെ ശരിക്ക് വലിയ വിലയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതുണ്ട് നിങ്ങൾ പ്ലാസ്റ്റിക്കിൽ ഉണ്ടാക്കി വെച്ച് ബുൾസൈ. ഞാൻ തൊട്ട് നോക്കുകയാണ്, ഒറിജിനലാണ് അത്ര പോലും ഫീൽ ചെയ്യുന്നു. പ്രൈസ്
മൊത്തത്തിൽ 17,000. നമ്മുടെ നാട്ടിൽ 10-20,000 റുപ്യ വരുന്നുണ്ട്. 22,000,
1700 അല്ലേ?
一起是这么多。
ഇത് കട്ടിൽ മൊത്തം വരുന്ന
മൊത്തത്തിൽ.
哦，一起就这么少，这个是床的，床的这个是
ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്.
床的这个
ആ
啊，ബെഡിന് 779, മൊത്തം എല്ലാം കൂടെ 2800 രൂപ.
，this one, yeah，马雀儿，
അല്ല, കട്ടിലിന് എത്ര പറയുന്നത്?
你们是
ആ ബെഡല്ല, കട്ടിലിന്. ഇത് കട്ടിലിന്റെ വിലയല്ലേ പറയുന്നത്?
Traveler.
ഇത് കട്ടിലിന്റെ വിലയല്ലേ പറയുന്നത്?
അതെ.
ആ കട്ടിലിന് തന്നെ 17,000 18,000 റുപ്യല്ലേ ഉള്ളൂ. അതെന്താ സംശയം? ഇത് നല്ല ഇമാതിരി കട്ടിലല്ലേ? ഇതുപോലത്തെ ഒരു കട്ടില് തന്നെ നമുക്ക് അവിടെ 15,000 പോയിട്ട് 55,000 റുപ്യ കിട്ടൂല നാട്ടിൽ. അതാ വ്യത്യാസം കട്ടില്.
，yeah, let's go, play, have a look, many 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 shallow.
This how much?
This one, okay.
This one?
Last price, yeah.
ആ ആ റിമെമ്പി.
人民币，yeah.
അതെ. അപ്പം ഇതിന് 22,000.
Yeah, and open.
ആ ഇതിൻ്റെ സെറ്റപ്പൊക്കെ കണ്ടങ്ങൾ.
Yeah.
All like this? No, only one.
No, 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 this one open.
ആ ഇതിൽ കിടക്കാനൊക്കെ പറ്റൂട്ടോ കണ്ടങ്ങൾ.
Yes. Nice.
This no, this like this.
This no. Yeah.
Okay okay.
Later.
അപ്പോൾ ഇവർ ഈ ടൈപ്പ് ഡിസൈൻ്റെ ആൾക്കാരാട്ടോ. ഇവർ കണ്ടില്ലേ സോഫ കാര്യങ്ങളൊക്കെ. നാട്ടിൽ 17,000 റുപ്യ ആ കട്ടിലിന് വരും. ഇതിന് 22,500 വരെ ഈ സെറ്റപ്പ് ഒക്കെ ഉള്ളത്.
Many, many.
Many many, I know, I understand, I talk.
Yeah. Okay.
Yeah, okay okay, yeah, one second.
Let's go.
Price, good price.
Price, yeah, price, price.
ആ <laughs> ഗുഡ് പ്രൈസ് എന്ന് പറഞ്ഞിട്ട് ചിരിക്കുക. ഇത് ഫുള്ള് കണ്ടില്ലേ നിങ്ങൾ?
This one bid. Okay. Price, last, last.
ആ 28,000 റുപ്യ.
And solid wood.
ആ 28,000.
Yeah.
This have together?
No mattress. This bed, yeah.
No no, കട്ടിൽ. ആ
嗯。
我想要舒服的，也要好看的。
Yeah.
അതെ അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
你床上有肯定有枕头的。
ഒന്നാമത് ഇപ്പോഴും നമ്മളെ ഫർണിച്ചറിന്റെ ഇതിൽ ഇവരിപ്പം മൾട്ടി ഫെസിലിറ്റീസ് ആണ്. ഇത് കണ്ടില്ല നിങ്ങൾ സോഫയിൽ ഇതിൽ നമുക്ക് അതിൽ മസാജിനുള്ള സൗകര്യം, കിടക്കാനുള്ള സൗകര്യം, അങ്ങനെയൊക്കെ വന്ന
Let's go.
明天给我，明天。
കണ്ടില്ലേ. ഇതുപോലെ നമുക്ക് പ്രൈസ് ചോദിച്ചാൽ അറിയാവുന്നുള്ളൂ. എന്ത് കളിച്ചാലും നാട്ടിലത്തേനെക്കാട്ടി ഒരു മൂന്നിലൊരു ഭാഗം അത്രേ ഇതിന് വില വരുള്ളൂ കേട്ടോ.
എന്താ ഭംഗിയില്ലേ? അത് പുതിയ ഡിസൈന്, പല ടൈപ്പിലുള്ള ഡിസൈൻസാണ്. നമ്മൾ സത്യത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഡിസൈനുകൾ കണ്ടിട്ട് ആ ലൈറ്റിൻ്റെ ഇതായാലും ഇതായാലും ഇവിടുന്ന് ഇതൊന്ന് കാണാൻ തന്നെ നിങ്ങൾക്ക് വരാം കേട്ടോ. വാങ്ങിയില്ലെങ്കിലും ചൈനയിൽ മറ്റു രാജ്യങ്ങളിൽ പോകുന്നതിനെക്കാട്ടി എല്ലാ ഫെസിലിറ്റിയും ഇവിടെ കിടക്കുന്ന എങ്ങനെ അറിയണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൂറിസത്തിൻ്റെ ഫെസിലിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ ഇതേപോലത്തെ ഒരു ജസ്റ്റ് ഒരു വിസിറ്റ് നമുക്ക് ഫർണിച്ചറുകൾ കാണ്ടികൾക്ക്, അത് ലൈറ്റ് കാണ്ടികൾക്ക്, വീടുമായിട്ട് ബന്ധപ്പെട്ട് ഫ്ലവർ കാണ്ടികൾക്ക്, അങ്ങനെ നമ്മൾ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു ലോകം തന്നെ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവിടൊക്കെ ലേഡീസ് കുട്ടികളായിരിക്കും കേട്ടോ ജോലി ചെയ്യുന്നുണ്ടാവുക. ഇവർക്കൊരു നാട്ടിലത്തെ 40,000 റുപ്യ അല്ലെങ്കിൽ 50,000 റുപ്യ, അതാ ഇവർക്ക് ഇവിടുത്തെ സാലറി. ഒരു കമ്പനീൻ്റെ പ്രൊഡക്ഷൻ ഇതാണ്. ഇത് ഈ പറയുന്ന കമ്പനി ഇങ്ങനെ ഇതാ ഇത്രയും ഐറ്റംസാണ് ഓല് പർച്ചേസ് ചെയ്യുന്നത്. ചെറിയ ചെറിയ ഐറ്റംസ് ഉണ്ടല്ലോ, നമ്മളെ ചെറിയ ടേബിള് കാര്യങ്ങൾ അങ്ങനത്തെ സംഗതികളാട്ടോ. അങ്ങനെ നമ്മൾ എന്താ പറയുക, നമ്മൾ ഇവിടുത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ഫർണിച്ചർ നമ്മൾ വാങ്ങിയാൽ ആലോചിച്ച് നോക്കി നമ്മളെ നാട്ടിൽ വേറെ കമ്പയർ ചെയ്യാൻ വേറൊരു സംഭവമേ ഉണ്ടാവില്ല. ഹലോ, അപ്പോൾ നമ്മളങ്ങനെ ഓരോ ബ്ലോക്ക് കടന്ന് കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സെക്ഷൻ, ഒരു ബിൽഡിങ്ങിൽ ഒരു സെക്ഷൻ കഴിഞ്ഞു, കണ്ടില്ലേ? ഇതിൽ അതിലൂടെ എൻട്രൻസ് ഉണ്ട്, സെൻട്രലിലൂടെ എൻട്രൻസ് ഉണ്ട്. സെൻട്രലിലൂടെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ നടന്ന് വരിക ഈ ആൾക്കാർ. ഓക്കെ, പിന്നെ അപ്പുറത്തെ സൈഡ് അതിനും എൻട്രി ഉണ്ടാവും. ഇതിലിപ്പോൾ നമ്മൾ ഇവിടെ കാണുന്ന കണ്ടില്ല നിങ്ങൾ, ഇന്ത്യക്കാരുണ്ട്, അറബികളുണ്ട്, പല രാജ്യക്കാരും. അപ്പോൾ ഇവരൊക്കെ ചൈനക്കാർ തന്നെ അത്യാവശ്യം വാങ്ങാൻ കസ്റ്റമറായിട്ടുണ്ടാവും. അതിൻ്റെ പുറമെ മറ്റു രാജ്യങ്ങളിലുള്ള എല്ലാ ആൾക്കാരും ഇവിടെ ഡെയിലി ഇവിടെ ഉണ്ടാവും. ഇവിടെ സ്ഥിരം നിന്നിട്ട് ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ട് ബ്രാൻഡ് ചെയ്തിട്ട്. ഇപ്പോൾ ഫർണിച്ചറിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൽ ഇവിടുത്തെ ഫർണിച്ചറിൻ്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിരിക്കും. പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത ടൈപ്പിലുള്ള സാധനവും ഫിനിഷിങ്ങിലും സാധനങ്ങളുണ്ട്. ഇതൊക്കെ ഒരു ആൻറ്റിക് ലുക്കിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. 3980 എന്ന് പറഞ്ഞാൽ ഇതെല്ലാ സെറ്റും കൂടി അടക്കം മൊത്തം സെറ്റാട്ടോ ആ വില വരുന്നത്. ഇത് കണ്ടെങ്കിൽ ഓരോന്നിൻ്റെ പ്രൈസ് ഉണ്ട്. 88 RMB, 79 RMB, 79 RMB. നോക്കി നിങ്ങൾ ഇതിൻ്റെ ഡിസൈൻ തന്നെ നോക്കി, അമ്മാതിരി ഫിനിഷിംഗ് ആണ്. ഇത്രേ പൈസ ഉള്ളൂ. 800 റുപ്യ, 900 റുപ്യ, 600 റുപ്യ, 600 റുപ്യ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഓരോന്നിൻ്റെയും വില കേട്ടോ. 28 RMB, 28 RMB എന്ന് പറഞ്ഞാൽ 250 റുപ്യ ആവുന്നുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, നമുക്ക് 1000 2000 റുപ്യ കൊടുത്താൽ കിട്ടുമോ നാട്ടിൽ? നമുക്ക് പുതിയ ടെക്നിക്കലായിട്ടുള്ള ഫർണിച്ചർ കാണാൻ പറ്റുമോ നോക്കല്ലേ? ഇവിടുന്ന് കൊണ്ട് പോകാൻ തോന്നില്ല ഒന്നാമത് ഓരോ സെറ്റപ്പ് കണ്ടിട്ട്. ഇതൊക്കെ കണ്ടെങ്കിൽ ജീവിതത്തിൽ നമ്മളെ നാട്ടിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റുമോ? ആ രീതിയിലാണ് അതിൻ്റെ ഫിനിഷിങ്. ഫിനിഷിങ്ങിന് ഒരു രക്ഷയില്ല. പിന്നെ ഇതൊരു കളർഫുള്ളായിട്ടുള്ള ടൈപ്പ് കണ്ടില്ല നിങ്ങൾ, കുട്ടികൾക്ക് കളിക്കാനായിട്ട്. ഹലോ,
Come hello.
Yes, ഇതാണ്ട് ഞാൻ പറഞ്ഞില്ല, ഇവരെ പ്ലീസ് മൈൻഡ് സിസ്റ്റം ഭയങ്കര കേട്ടോ. കാരണം പുറം രാജ്യത്തുള്ളവരൊക്കെ തന്നെയാണ് മൊത്തം കസ്റ്റമേഴ്സ്. ഈ കാഴ്ചകൾ തന്നെ നമുക്ക് കാഴ്ചകളാണ്. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ thank you,
Hey, bye.
coming coming after tomorrow.
ഇത് കണ്ടോ നിങ്ങൾ, ഇവിടുത്തെ സെയിൽസ് ഗേൾസുകളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അവരുടെ ചിരിയും സംസാരവും പെരുമാറ്റവും കണ്ടാൽ നമ്മൾ അറിയാതെ അവരെ ഷോറൂമിലേക്ക് കയറി പോകും. പിന്നെ അവരെ ഒരു പോസിറ്റീവ് എനർജിയും വർക്കൗട്ടും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ അവരുമായിട്ട് പർച്ചേസ് ചെയ്ത് സംസാരിച്ച് വാങ്ങിപ്പോവും സുഹൃത്തുക്കളെ.
നമ്മൾ കണ്ട് നോക്കുമ്പോഴേക്ക് ഒരു ടൈപ്പ് നമ്മൾ കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട് നോക്കുമ്പോൾ അടുത്തത് കാണുകയാണ്. അടുത്തത് കാണുമ്പോൾ നീ ഹാവ്, അടുത്തത് കാണുമ്പോൾ നമ്മൾ പിന്നെ അതിലേക്കായി പോവാൻ കണ്ട്. ഇതാണ് സിസ്റ്റം. ഇത് കണ്ടെങ്കിൽ ഒരു ടേബിളിൻ്റെ ടൈപ്പ് ചെയർ. ഇത് ഗ്ലാസ് അല്ല കേട്ടോ, ഇത് വേറെന്തോ മെറ്റീരിയലാണ്. നമ്മൾ പോയതുപോലുള്ള ഒരു സെക്ഷന് അവിടെ കഴിഞ്ഞില്ലേ, അതേപോലുള്ള ഷോറൂമുകളാട്ടോ ഇത്. ഇത് മാറ്റ്, കർട്ടന്, ഓക്കെ, മാറ്റ്, കർട്ടന്, അങ്ങനെ എല്ലാ സാധനവും. ഫർണിച്ചർ മാർക്കറ്റ് ഫർണിച്ചർ സാധനങ്ങളല്ലാതെ വേറെ ഒന്നുമില്ല. അത് കണ്ടങ്ങൾ ഓരോരോ റോഡുകളാട്ടോ. ആ സെക്ഷനിൽ ഒരു സെക്ഷന്, ഇത് വേറെ സെക്ഷൻ. എത്ര ദൂരം വരെ അറിയോ? ഇതേപോലെ ഇവിടെ നമ്മളിപ്പോൾ നേരത്തെ കണ്ട സ്ഥലങ്ങൾ. അങ്ങനെയൊന്നും വേണ്ട നിങ്ങൾക്ക് എല്ലാ സംഗതികളും. അപ്പൊ ഇത് ഫോഷാനിലാണ്. ഗോൺസോ എന്ന് പറഞ്ഞ ഷെൻസൻ എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ അടുത്താണിത്. അപ്പം എപ്പോഴും ഫർണിച്ചർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റും, ഇത് നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ലേറ്റസ്റ്റും കിട്ടും, കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല പ്രൈസും കിട്ടും.
അപ്പോൾ ഈ എപ്പിസോഡിൽ നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവായ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കുന്നു. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത എപ്പിസോഡുകൾ നമ്മൾ വീണ്ടും നിങ്ങൾക്ക് ഗുണകരമായ അറിവുകളായിട്ടുള്ള ഒരു എപ്പിസോഡിലേക്കായിരിക്കും. അപ്പോൾ ആ കാഴ്ച കാണും വരെ ബായ്.